രാജാതിരാജാവും കർത്താതി കർത്താവുമായിരിക്കുന്ന കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവിൻ, പണ്ടേയുള്ള കതകുകളെ ഉയർന്നിരിപ്പിൻ, മഹത്വത്തിൻ്റെ രാജാവ് പ്രവേശിക്കട്ടെ. മഹത്വത്തിൻ്റെ രാജാവ് ആർ? ബലവാനും യുദ്ധവീരനുമായ യഹോവ തന്നെ എന്ന് സങ്കീർത്തനങ്ങളിൽ ദാവീദ് പറയുന്നത് പോലെ നമ്മുടെ തലകളും ഉയരട്ടെ, നമ്മുടെ ഭവനങ്ങളുടെ വാതിലുകൾ ഉയരട്ടെ. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ബലവാനായി പ്രവേശിക്കുവാൻ, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും ആ രാജാവിൻ്റെ വാഴ്ചയിലേക്ക് വരുവാൻ നമുക്ക് ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരാം. കാരണം നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വാഴുന്നത് അസമാധാനവും പിശാചിൻ്റെ ചില പ്രവൃത്തികളുമാണെങ്കിൽ അതിനെയെല്ലാം അടിച്ചു പുറത്താക്കി കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഹോശാന ഞായറാഴ്ചയ്ക്ക് ശേഷം യെരൂശലേം ദേവാലയത്തിലേക്ക് അവൻ കടന്നു ചെന്ന് ചാട്ടവാറെടുത്ത് അവിടെ ഇരുന്ന സകലതിനെയും അടിച്ചു പുറത്താക്കി, കച്ചവടക്കാരെയും വഴിവാണിഭക്കാരെയും എല്ലാവരെയും അടിച്ചു പുറത്താക്കി അതിനെ ശുദ്ധീകരിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിൽ പറ്റിക്കൂടിയിരിക്കുന്ന ദൈവഹിതമല്ലാത്ത ചിലതിനെയെല്ലാം അടിച്ചു പുറത്താക്കുവാൻ ഇന്ന് പകൽക്കാലവും കർത്താവ് രാജാതിരാജാവായി നമ്മുടെ ജീവിതത്തിലേക്ക് എഴുന്നള്ളി വരട്ടെ. അങ്ങനെ ഒരു ജയജീവിതം കർത്താവിനോടൊത്ത് ഒപ്പം ജീവിക്കുവാൻ, മറ്റുള്ളവരുടെ മുമ്പിൽ ഇതുവരെയും പരിഹാസമായിരുന്ന സ്ഥാനത്ത് ജയകരമായൊരു ജീവിതം ജീവിക്കുവാൻ നമ്മുടെ ജീവിതത്തിലേക്ക്, ദേഹദേഹി ആത്മാവിലേക്ക് കർത്താവിനെ നമുക്ക് സ്വാഗതം ചെയ്യുവാനായി കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. 7 വിളക്കിൻ്റെ നടുവിൽ ഉലാകുകയും 7 നക്ഷത്രം വലം കയ്യിൽ പിടിച്ചിരിക്കുകയും ചെയ്യുന്നവനായ ഞങ്ങളുടെ സ്വർഗാതി സ്വർഗങ്ങളിൽ അധിവസിക്കുന്ന കർത്താവേ, അവിടുന്ന് മഹത്വത്തിൻ്റെ രാജാവാണ് അപ്പച്ച. അങ്ങ് തേജസ്സിൽ അധിവസിക്കുന്ന ദൈവമാണ് കർത്താവേ. അവിടുന്ന് ധന്യനായ ഏകാധിപതിയാണ് കർത്താവേ. ഞങ്ങൾക്കാർക്കും ഒരിക്കലും കർത്താവിൻ്റെ സന്നിധിയിൽ വരുവാൻ ഒരു യോഗ്യതയും ഇല്ലാതിരുന്ന സ്ഥാനത്തും കർത്താവേ, അങ്ങ് ഞങ്ങളെ ഇത്രമാത്രം സ്നേഹത്തോടു കൂടി ഞങ്ങളെ ദൈവമേ സ്നേഹിച്ച് അവിടുത്തെ രക്തത്താൽ ഞങ്ങളെ വീണ്ടെടുത്ത് മക്കളെന്നുള്ള പദവിയിലാക്കി അങ്ങടുത്തെ മാറോട് ചേർത്ത് വച്ചിരിക്കാലെ സ്തോത്രം അപ്പച്ച. ദൈവമേ, ഏതെങ്കിലും പ്രിയപ്പെട്ട ദൈവമക്കൾ ആ സ്നേഹം അറിഞ്ഞിട്ടില്ല എങ്കിൽ കർത്താവേ, അവർ എന്തൊക്കെയോ ആവശ്യങ്ങൾക്ക് വേണ്ടി, ഞങ്ങൾ എന്തൊക്കെയോ ആവശ്യങ്ങൾക്ക് വേണ്ടി അവിടുത്തെ സന്നിധിയിൽ നിൽക്കുമ്പോഴും വിലയേറിയ ആ സ്നേഹത്തിൻ്റെ ആഴത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ ഞങ്ങളെ ഇന്ന് പകൽക്കാലവും അവിടുന്ന് സഹായിക്കണമേ കർത്താവേ. ദൈവമേ, ഭൂമിയിലുള്ള മറ്റെന്തിനേക്കാളും മറ്റാരെക്കാളും ഞങ്ങളെ സഹായിപ്പാൻ കരുത്തുള്ള ശക്തിയുള്ള ഒരു പ്രിയ പിതാവാണ് അവിടെ നിന്നുള്ളൊരു വലിയ ബോധ്യത്തോടു കൂടി ഇന്ന് പകൽക്കാലവും അവിടുത്തെ സന്നിധിയിലായിരിക്കുവാൻ, അവിടുത്തെ സ്തുതിക്കുവാൻ, അങ്ങേ ആരാധിക്കുവാൻ, അങ്ങേക്ക് നന്ദി പറയുവാൻ അപ്പാ ഞങ്ങൾ നിൻ്റെ സന്നിധിയിലായിരിക്കുന്ന കർത്താവേ. കർത്താവേ, ജോലിക്കൊക്കെ കടന്നുപോയി വളരെ ഞെരുക്കങ്ങൾ അനുഭവിച്ച് ദൈവമേ ഞെരുങ്ങി കഴിയുന്നവരെ ഞങ്ങൾ ഏൽപ്പിക്കുന്ന പച്ച. പല സ്ഥലങ്ങളിലേക്കും കടന്നുപോയി ജോലി ലഭിച്ചില്ല, പ്രതീക്ഷിച്ചതുപോലെ വഴികൾ വാതിലുകൾ ഒന്നും തുറന്നില്ല, പാർക്കുവാൻ ഭവനമില്ല, കഴിക്കുവാൻ ആഹാരമില്ല, അത്തരത്തിലൊക്കെ ബുദ്ധിമുട്ടുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പലരും പുറത്തു പറയുവാൻ കഴിയാതെ വണ്ണം ദൈവമേ വളരെ ഭാരപ്പെടുന്നു കർത്താവേ. ചിലർ ദൈവമേ അവർക്കായെല്ലാം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പാ. ജയിലുകളിൽ കിടക്കുന്ന ചില പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ഓർക്കുന്നു. ഞങ്ങൾക്ക് ദൈവമേ വ്യക്തിപരമായിട്ട് അവരെ ഒന്നും അറിയില്ലെങ്കിലും കള്ളക്കേസുകളിൽ കുടുങ്ങി നോർത്ത് ഇന്ത്യയുടെ പ്രദേശങ്ങളിൽ, മധ്യപ്രദേശിൽ, കർത്താവെ ഗൾഫ് കൺട്രീസിൽ ദൈവമേ അത്തരത്തിലെല്ലാം കള്ളക്കേസുകളിൽ കുരുങ്ങി ചിലർ ചെറിയ വിഷയങ്ങളുടെ മധ്യത്തിൽ ദൈവമേ വലിയ കേസുകളിൽ കുരുങ്ങിപ്പോയി ജയിലുകളിൽ കിടക്കുന്നവരെ അവിടെ നിന്ന് വിടുവിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് ആ വിഷയത്തിൽ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ദൈവദാസന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആരാധനാ സ്വാതന്ത്ര്യമില്ലാതെ ആരാധിച്ചത് കൊണ്ട് ദൈവമേ ജാതികളിൽ നിന്ന് കർത്താവെ വന്ന പ്രതികൂലം കാരണം ജയിലുകളിലായിപ്പോയിരിക്കുന്നവരെ ഞങ്ങൾ ഏൽപ്പിക്കുന്ന പച്ച അവിടെ നിന്ന് അവർക്ക് വേണ്ടി വലിയ വിടുതലയക്കണമേ. പത്രോസിനെയും ദൈവമേ പത്രോസിനെ പുറത്തു കൊണ്ടുവന്ന ദൈവം, പൗലോസിനെയും ശീലാസിനെയും പുറത്തു കൊണ്ടുവന്ന ദൈവം കേസിൻ്റെ കുരുക്കുകളിൽ നിന്ന് അവിടെ നിന്ന് വിടുവിക്കണം കർത്താവെ. അത് മറ്റ് എന്ത് വിഷയത്തിലാണെങ്കിലും, സാമ്പത്തിക വിഷയത്തിലോ വസ്തുവിൻ്റെ കാര്യങ്ങളിലോ അല്ലാതെ ദൈവമേ കൈത്തെറ്റുകൾ വന്നുപോയ ചില വിഷയങ്ങളിലോ കർത്താവെ എന്തിലാണെങ്കിലും ദൈവമേ ഒരു പുറപ്പാട് അവർക്ക് കൊടുക്കണമേ. മാനസാന്തരത്തിൻ്റെ അവസ്ഥകളിൽ മാനസാന്തരപ്പെട്ട് ദൈവമേ മടങ്ങി വരുവാൻ തെറ്റുകൾ ചെയ്തവരെ ദൈവമേ ദൈവകരങ്ങളിലേക്ക് ഞങ്ങൾ ഏൽപ്പിക്കുന്ന പച്ച കർത്താവേ മറ്റുള്ളവർക്ക് വേണ്ടി ഞങ്ങൾ കണ്ണുനീരോടുകൂടി പ്രാർത്ഥിക്കുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. ദേശങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ ദൈവമേ തകർന്നു കിടക്കുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, പിശാചിൻ്റെ അധീനതയിൽ കിടക്കുന്നവർക്കായി പ്രാർത്ഥിക്കുവാൻ, ദൈവമേ ലഹരിക്ക് അടിമപ്പെട്ടു പോയവർക്കായി, മദ്യപാനികൾക്കായി, ദൈവമേ മാനസാന്തരമില്ലാതെ ദുഷ്ടത പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. യെരുശലേമിനെ ഭൂമിയിൽ യഥാസ്ഥാനമാക്കുവോളം ദൈവമേ യഹോവയെ ഓർമ്മിപ്പിക്കുന്നവരെ നിങ്ങൾ അവന് സ്വസ്ഥത കൊടുക്കരുതെന്ന് പറയുന്നത് പോലെ കർത്താവെ ഈ ദിവസങ്ങളിൽ രാവും പകലും ദൈവസന്നിധിയിൽ നിലവിളിക്കുവാൻ, കർത്താവെ രാത്രിയും പകലും എഴുന്നേൽക്കുവാൻ, ഞങ്ങളുടെ ഉറക്കത്തിലും ഉണർവിലും എല്ലാം ചില വിഷയങ്ങൾക്ക് വേണ്ടി ദൈവമേ ദൈവസന്നിധിയിൽ നിലവിളിച്ച് കരയുവാൻ, ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി കരയുവാൻ അങ്ങ് ഞങ്ങളെ ദിവസങ്ങളിൽ സഹായിക്കണം അപ്പച്ച. ദൈവമേ തൃപ്തിപ്പെട്ടു പോകുവാൻ, ലഭിച്ചിരിക്കുന്ന ഈ ഭൗമികമായിരിക്കുന്ന ചില നന്മകളിൽ തൃപ്തിപ്പെട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കാത്തവരായി തീരുവാൻ ഇടവരരുതേ കർത്താവേ. ദൈവമേ അങ്ങ് കണക്ക് ചോദിക്കുന്ന ഒരു ദൈവമാണ് അപ്പച്ച. ഞങ്ങൾക്ക് ദൈവമേ ഒന്നുകിൽ ദൈവരാജ്യ സംബന്ധമായി പ്രവർത്തിക്കുവാൻ, കൃപാവരങ്ങളിൽ ശോഭിക്കുവാൻ കർത്താവേ, ഇല്ല എങ്കിൽ ദൈവമേ മറ്റുള്ളവരെ സഹായിക്കുവാൻ, അതിനുമല്ല എങ്കിൽ അപ്പാ പ്രാർത്ഥിക്കുവാൻ, വചനം വായിക്കുവാൻ ഒക്കെ ദൈവമേ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ കർത്താവേ അവിടുത്തെ വരവിന് വേണ്ടി ഓരോ ദിവസവും ഞങ്ങളെ തന്നെ ഒരുക്കുവാൻ, ദൈവമേ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ അതിനുവേണ്ടി ഉത്സാഹിപ്പിക്കുവാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ. ഞങ്ങൾ ബുദ്ധിയില്ലാത്ത കന്യകമാരെ പോലെ ആകരുത്. ഞങ്ങളുടെ വിളക്കിലെ എണ്ണ ദൈവമേ തീർന്നു പോകരുത്. കർത്താവേ ഞങ്ങളെ കേൾക്കുന്ന ആരെങ്കിലും കർത്താവായിരിക്കുന്ന യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ പകൽക്കാലവും യേശു ഞങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി വന്നു, അവിടെ ഞങ്ങൾക്ക് വേണ്ടി മരിച്ചു, ദൈവമേ ഉയർത്തെഴുന്നേറ്റു, ഇന്നും ജീവിക്കുന്നുവെന്ന് വിശ്വസിച്ച് അങ്ങേ രക്ഷകനായി സ്വീകരിക്കുവാൻ ആ പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് സഹായിക്കണമേ അപ്പച്ച.
ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങളുടെ തലമുറകൾക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ചില കുഞ്ഞുങ്ങൾക്ക് വല്ലാത്ത ഭയമാണ് കർത്താവേ, ഇരുട്ടിനെ ഭയമാണ് ദൈവമേ, ഫ്രണ്ട്സിനെയും ടീച്ചേഴ്സിനെയും ഭയമാണ്, അവർക്ക് എക്സാമിനെ പേടിയാണ്, പഠിക്കുവാനുള്ള ചില വിഷയങ്ങളുടെ മധ്യത്തിൽ അവർക്ക് വളരെ ഭയമാണ്. അത്തരത്തിലെല്ലാം ഭയം ഒരു കെണിയായി ജീവിതത്തിൽ അനുഭവിക്കുന്നവർ, പിശാച് അങ്ങനൊരു ആയുധമിട്ട് പൊരുതുന്നവർ, ദൈവമേ, മറ്റുള്ളവരുടെ മുമ്പിൽ സംസാരിക്കുവാൻ കഴിയാതെ, നിൽക്കുവാൻ കഴിയാതെ, എല്ലാറ്റിനെയും അനാവശ്യമായിരിക്കുന്ന ഭയം നേരിടുന്ന ചില വ്യക്തികൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അതിൽ നിന്ന് പുറത്തു വരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. പിശാചിടുന്ന തെറ്റിദ്ധാരണകൾ, സംശയങ്ങൾ, അവിശ്വാസം എല്ലാം യേശുവിൻ്റെ നാമത്തിൽ ക്യാൻസലായി പോകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഇന്ന് പകൽക്കാലവും ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ വേദനകൾ മാറട്ടെ അപ്പച്ച. ദൈവമേ, പനിയുടെ പ്രയാസങ്ങൾ, ദൈവമേ, ചില ശാരീരിക അലർജികൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകുവാൻ പ്രാർത്ഥിക്കുന്നു. ഭക്ഷണം കഴിക്കുവാനുള്ള ബുദ്ധിമുട്ടുകൾ, ഗ്യാസ്ട്രിക് കംപ്ലയിൻസുകൾ, ദൈവമേ, അതിൽ കുടൽ സംബന്ധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ യേശുവിൻ നാമത്തിൽ കർത്താവെ സൗഖ്യമാകട്ടെ. ചില സൈനസ് കംപ്ലൈൻറ്റുകളെ കർത്താവെ, മൈഗ്രെയിൻ തലവേദനകൾ യേശുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകുവാൻ പ്രാർത്ഥിക്കുന്നു. BPയുടെ വേരിയേഷനുകൾ മാറട്ടെ. ദൈവമേ, ടെൻഷൻ കാരണം, ജോലി കൂടുതൽ കാരണം ദൈവമേ BPയുടെ ദൈവമേ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ യേശുവിൻ നാമത്തിൽ കർത്താവെ അവരുടെ മാനസികമായിരിക്കുന്ന നിലപാടിൽ ദൈവമേ വലിയ വിടുതൽ അനുഭവിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടെ നിന്ന് കൂടെ ഇരിക്കും, അനുഗ്രഹിക്കും. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം കേട്ടിരിക്കാലെ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇസ്രായേൽ ജനം മോശയുടെ കൈക്കീഴിൽ 40 വർഷക്കാലം ആ മരുഭൂമിയിൽ കൂടി നടന്നതിന് ശേഷം മോശയുടെ മരണശേഷം യോശുവ നേതാവായി മാറുകയും യോശുവയും കൂട്ടരും ചേർന്ന് ആ വാഗ്ദത്ത ദേശങ്ങളെല്ലാം അവർ യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്തുകയാണ്. അവർ യെരീഹോ കോട്ടയെ തകർത്തു, യോർദാനെ കടന്നു. തുടർന്ന് ആ കനാൻ ദേശത്തിലെ വിവിധ പട്ടണങ്ങൾ അവർ ഒരുമിച്ച് ചേർന്ന് യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് അവർ ജയിച്ച ശേഷം യോശുവ എല്ലാവർക്കും പലതും ദേശങ്ങളെല്ലാം വിഭാഗിച്ചു കൊടുത്തു. അവരവർക്ക് ആവശ്യമായിരിക്കുന്നത്, ഇഷ്ടമുള്ളത് അല്ലെങ്കിൽ ധാരാളമായി ആ ജനത്തിനനുസരിച്ച് വിഭാഗിച്ചു കൊടുത്തു. അങ്ങനെ എല്ലാം കഴിഞ്ഞ ശേഷം യോശുവയുടെ പുസ്തകം 17-ാം അധ്യായത്തിൽ യോസഫിൻ്റെ മക്കൾ വന്ന് യോശുവയോടൊരു പരാതി പറയുകയാണ്, ഞങ്ങൾ ധാരാളമായി പെരുകി, അല്ലെങ്കിൽ ഞങ്ങൾ വർദ്ധിച്ചു വർദ്ധിച്ച് ഞങ്ങളുടെ കുടുംബങ്ങൾ അനവധിയായി പെരുകി, പക്ഷെ നീ ഞങ്ങൾക്ക് ഒരു നറുക്കും ഒരു സ്ഥലം അല്ലെങ്കിൽ കൊടുത്തത് കുറഞ്ഞു പോയി, ഞങ്ങൾക്കത് മതിയായില്ല, ഇത്രയും പോരാ, ഞങ്ങൾക്ക് കുറേ കൂടി വേണം എന്ന് ആ യോസഫിൻ്റെ മക്കൾ വന്ന് യോശുവയോട് പരാതിയായി പറയുന്നു. അപ്പോൾ യോശുവ ആദ്യം പറയും, നിങ്ങൾ മലനാട് വെട്ടിപ്പിടിക്കുക. അപ്പോൾ മലനാട്, എന്നിട്ട് യോശുവ അതിന് പരിഹാരം കൊടുക്കുകയാണ്, അത് കാടാണെങ്കിൽ നിങ്ങൾ വെട്ടിത്തെളിക്കണം. അപ്പോൾ ഇവർ പറയും, ഞങ്ങൾക്ക് മലനാട് മാത്രം പോരാ. അപ്പോൾ പിന്നെയും അടുത്ത് കനാന്യർ വസിക്കുന്ന പട്ടണങ്ങൾ നിങ്ങൾക്ക് വെട്ടിപ്പിടിക്കാം. അവിടെ അടുത്ത് പറയണം, അവർ ഇരുമ്പ് രഥങ്ങളുള്ളവരാണെങ്കിൽ അവരോട് നിങ്ങൾ യുദ്ധം ചെയ്യണം. ഹല്ലേലൂയ. അപ്പോൾ അവിടെ രണ്ട് കാര്യങ്ങൾ പറയുന്നു. ആ യോസഫിൻ്റെ മക്കൾക്ക് അവർക്ക് കൊടുത്തത് പോരായിരുന്നു. അവർക്ക് കിട്ടിയതിൽ അവർക്ക് മതി വരാതിരുന്നപ്പോൾ രണ്ട് ഓപ്ഷൻ. ഒന്ന് മലനാട് എന്ന് പറഞ്ഞാൽ എന്താണ്? കാട്, ആൾക്കാരില്ലാത്ത സ്ഥലം. അങ്ങനെ ഒരു സ്ഥലമാണ് അവർ വെട്ടിപ്പിടിക്കുവാൻ പോകുന്നതെങ്കിൽ അവിടെയുള്ള കാട്ടുമൃഗങ്ങളെ ഓടിച്ച് വൃക്ഷങ്ങളെയും മുള്ളിനെയും എല്ലാം വെട്ടിക്കളഞ്ഞ് അതിനെ നിരത്തി അവർക്ക് പാർക്കുവാനായി അവർ യോഗ്യമാക്കി എടുക്കണം. അല്ല, പണിതിട്ടുള്ള പട്ടണങ്ങൾ, കനാന്യർ വസിക്കുന്ന, കനാന്യർ ഭരിക്കുന്ന, അവർ ജീവിക്കുന്ന പട്ടണങ്ങളാണ് അവർക്ക് ആവശ്യമെങ്കിൽ അവരോട് യുദ്ധം ചെയ്യണം. യുദ്ധം ചെയ്ത് അവരെ തോൽപ്പിച്ച് ആ ദേശത്തെ നിങ്ങൾ അവകാശമാക്കി എടുക്കണം എന്ന് യോശുവ പറയുന്നു. ഇന്ന് പുതിയ നിയമത്തിലായിരിക്കുന്ന നമ്മൾ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, പഴയ നിയമത്തിലെ ഓരോ സംഭവങ്ങൾക്കും അതിൻ്റേതായ പുതിയ നിയമത്തിൽ പഴയ നിയമം നിഴലായിരിക്കുന്നുവെങ്കിൽ പുതിയ നിയമം പൊരുളാണ്. ഇതിനെല്ലാം ആത്മീക അർത്ഥങ്ങളുണ്ട്. നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ കടന്നു വന്നു, അല്പം എന്തൊക്കെയോ കിട്ടി, അവിടെ നാം തൃപ്തിപ്പെട്ടിരിക്കാതെ, അല്ലെങ്കിൽ നമ്മൾ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, അതുകൊണ്ട് ദൈവകൃപയിലേക്ക് വന്നു എന്ന് പറഞ്ഞിരിക്കാതെ ദൈവത്തിൻ്റെ അടുക്കലേക്ക് ചെല്ലണം. യോശുവയുടെ അടുക്കലേക്ക് അവർ ചെന്നതുപോലെ നാമും കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ അടുക്കലേക്ക് കടന്നു ചെന്ന് പരിശുദ്ധാത്മാവിന് വേണ്ടി നമ്മൾ വാദിക്കണം. ഈ ലോകത്തിലെ ദൈവമേ നമുക്ക് വച്ചിരിക്കുന്ന വാഗ്ദത്തങ്ങൾക്കായി നമ്മൾ ദൈവസന്നിധിയിൽ നമ്മൾ യുദ്ധം ചെയ്യണം. അവിടെ പറഞ്ഞ പോലെ കാടാണെങ്കിൽ വെട്ടിത്തെളിക്കണം, ഇരുമ്പ് രഥങ്ങളുള്ളവരാണെങ്കിൽ യുദ്ധം ചെയ്യണം. അപ്പോൾ പിശാചിനോട് പൊരുതി നേടേണ്ടുന്ന ചില കാര്യങ്ങൾ പൊരുതി നേടണം. ഇല്ല, പ്രാർത്ഥനയിൽ വിതയ്ക്കുക, വിത്ത് വിതച്ച് നമ്മൾ കൊയ്തെടുക്കേണ്ടുന്ന കാര്യങ്ങളാണെങ്കിൽ അത്തരത്തിൽ ജീവിതത്തിൻ്റെ നന്മകളെ പ്രാപിക്കുവാൻ ദൈവം നമ്മെയും സഹായിക്കുമാറാകട്ടെ. ഇതിനെ നിങ്ങൾ ചിന്തിക്കുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്നെ നിങ്ങളോട് വ്യക്തമായി ഇടപെടും. ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. തലമുറകൾക്ക് വേണ്ടി നാം പലതും ആഗ്രഹിക്കുമ്പോൾ ഒരു സൈഡിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ തന്നെ മറു സൈഡിൽ അതിന് വേണ്ട കാര്യങ്ങൾ, ഇപ്പോൾ വിദേശത്തേക്ക് കടന്നു പോകുവാനാണോ, അല്ല നല്ല ജോലിയിലേക്ക് പ്രവേശിക്കുവാനാണോ, ഒരു നല്ല കുടുംബജീവിതത്തിന് വേണ്ടിയാണോ, ആലോചനകൾ ഒരു വശത്ത്, പ്രാർത്ഥന മറുവശത്ത്. നമുക്കുള്ള വാഗ്ദത്തം നിശ്ചയമായും നമ്മുടെ കരങ്ങളിലേക്ക് എത്തുവാൻ ദൈവം നമ്മെ സഹായിക്കുക തന്നെ ചെയ്യും. വചനത്താൽ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.